ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil അശ്വിന്റെ ശബ്ദം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ശ്രുതി പണി 18 നോക്കിയിട്ടും ഒരു രക്ഷയില്ല. അവസാനം രണ്ടും കൽപ്പിച്ച് ശ്രുതി ഒരു കടുത്ത നീക്കം നടത്തി. എന്നാൽ ആ നീക്കത്തോടു കൂടി അശ്വിന്റെ ശബ്ദം തിരിച്ചു കിട്ടി എന്ന് മാത്രമല്ല, അശ്വിന്റെ കള്ളക്കളികളും ഇന്നത്തെ എപ്പിസോഡിൽ പൊളിഞ്ഞിരിക്കുവാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കണ്ടേ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി ഒരുപാട് വഴികൾ നോക്കി. തൻ്റെ അമ്മായി പറഞ്ഞതുപോലെ തന്നെ കഷായം കൊടുത്തു. അശ്വിന് കഷായം കുടിച്ചതിന് ശേഷം ഒരു മാറ്റവും ഇല്ല എന്നുള്ള ഒരു സങ്കടമായിരുന്നു. എന്നാൽ സത്യം പറഞ്ഞ ആ കഷായം കുടിച്ചതിന് ശേഷം അശ്വിന് ശബ്ദം തിരിച്ചു കിട്ടിയായിരുന്നു. അശ്വിൻ റൂമിൽ പോയിട്ട് മാക്സിമം സംസാരിച്ച് സംസാരിച്ച് നോക്കുന്നുണ്ട്, ചൂടുവെള്ളം ഒരുപാട് കുടിക്കുന്നുണ്ട്. എന്നിട്ട് തൊണ്ടയിൽ പിടിച്ചിട്ട് ശബ്ദം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് അശ്വിന്റെ എപ്പോഴത്തെ ഈ what the hell are you doing എന്നൊക്കെ പറയുന്നത് ആ ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ഒരാളോട് സംസാരിച്ച് ദേഷ്യപ്പെടും പോലെയൊക്കെ സംസാരിച്ചപ്പോൾ അശ്വിന് കുറേശ്ശെ കുറേശ്ശെ ശബ്ദം തിരിച്ചു കിട്ടി. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആ കഷായം കുടിച്ചപ്പോൾ ശബ്ദം തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. എന്നാൽ ശ്രുതി തന്നെയിട്ട് വട്ടം കറക്കിയതിന് ശ്രുതിക്കിട്ടൊരു പണി കൊടുക്കണ്ടേ എന്ന് അശ്വിൻ വിചാരിച്ചു. അപ്പോൾ തനിക്ക് കിട്ടിയ ഈ ഒരു അവസരം പാഴാക്കാനായിട്ട് അശ്വിൻ ഒരുക്കമല്ലായിരുന്നു. ഈ ഒരു അവസരം മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും അശ്വിൻ തീരുമാനിച്ചു. അപ്പൊ ഇതിനിടയിൽ ശ്രുതി തന്റെ അമ്മായിയെ വിളിച്ചിട്ട് അമ്മായി ഈ കഷായം കുടിച്ചിട്ട് ഒരു വ്യത്യാസവും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മായി പറയുവാണ്, ഇല്ല, ആ കഷായം കുടിച്ച് കൂടിപ്പോയാൽ 2 മണിക്കൂർ അതിനകത്ത് വെച്ച് തന്നെ ശബ്ദം തിരിച്ചു കിട്ടിയിരിക്കും എന്ന് അമ്മായി ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ അതൊന്ന് കൺഫേം ചെയ്യാനായിട്ട് ശ്രുതി നേരെ അശ്വിന്റെ റൂമിലോട്ട് വന്നു. റൂമിൽ വന്നതിന് ശേഷം അശ്വിനോട് ചോദിക്കുവാണ്, അശ്വിൻ സാർ, അമ്മായിയോട് ഞാൻ ചോദിച്ചപ്പോൾ അമ്മായി പറയുന്നത് ശബ്ദം കൂടിപ്പോയാൽ 2 മണിക്കൂർ, ഈ കഷായം കുടിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂറിനകത്ത് വെച്ച് ശബ്ദം തിരിച്ചു കിട്ടുമെന്നാണ്. സാറിന് ശബ്ദം തിരിച്ചു കിട്ടിയോ എന്ന് ചോദിക്കുമ്പോഴും അശ്വിൻ പറയുന്നത് ഇല്ല, എനിക്ക് വ്യത്യാസമൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അമ്മായിയോട് സംസാരിക്കാനായിട്ട് പറഞ്ഞപ്പോഴും ഞാൻ എങ്ങനെ സംസാരിക്കാനാണ് എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി ശബ്ദം തിരിച്ചു കിട്ടിയില്ല, ഇനി എന്ത് ചെയ്യും. എന്തായാലും ശ്രുതി താഴെ പോയതിന് ശേഷം മുത്തശ്ശിയോട് പറഞ്ഞിട്ട് കുറച്ച് ചുക്ക് കാപ്പി എടുത്തുകൊണ്ട് വരുവാണ്. എന്നിട്ട് നേരെ അശ്വിന്റെ കയ്യിൽ കൊടുത്ത്, ഈ ചുക്ക് കാപ്പി ഒന്ന് കുടിച്ചു നോക്ക് അശ്വിൻ സാർ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുറച്ച് വ്യത്യാസം തോന്നും. അശ്വിൻ അങ്ങനെ ആ ചുക്ക് കാപ്പി കുടിക്കുവാണ്. ചുക്ക് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ചെറുതായിട്ട് പൊടി തട്ടി. അപ്പൊ അശ്വിൻ തുമ്മാൻ തുടങ്ങി. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി ഈ റൂം മുഴുവൻ പൊടിയുണ്ട്. എന്തായാലും സാർ എന്തായാലും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഈ റൂമിലുള്ള എല്ലാ കബോർഡും എല്ലാം ഞാൻ തൂത്തുവാരി ഒരു തരി പൊടിയോ പൊട്ടോ ഒന്നും ഇല്ലാതെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ശ്രുതി നേരെ തുടയ്ക്കാനുള്ള കമ്പും തുണിയും ആ ഒരു തൂക്കാനുള്ള ചൂലും എല്ലാ സംഭവങ്ങളും എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് കബോർഡ് മുഴുവൻ ഓരോ സാധനങ്ങൾ പെറുക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടും അവിടെ എല്ലാം തൂത്തു തുടയ്ക്കുവാണ്. അങ്ങനെ ജനൽ കമ്പി മുഴുവൻ തൂത്ത് തുടച്ചു. അപ്പൊ അശ്വിൻ മനസ്സിൽ വിചാരിക്കുവാണ്, ഓ എന്നെ ഇട്ട് വട്ടം കറക്കിയതിന് അവക്ക് കിട്ട് ഞാനൊരു പടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഈ റൂം മുഴുവൻ ഞാൻ ഇന്ന് അവളെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കും എന്ന് അശ്വിൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ അവിടെ മുഴുവൻ ക്ലീൻ ചെയ്യുവാണ്. ഓരോ പൊടിയും എല്ലാം തൂത്തു പറക്കി ശ്രുതി മുഴുവൻ തൂത്ത് തുടച്ചെടുത്തു. തുടച്ചെടുത്തിട്ട് സാറ് പേടിക്കേണ്ട ആവശ്യമില്ല, ഇനി ഡോക്ടർ പറഞ്ഞതുപോലെ ഈ റൂമിൽ ഒരു തരി പൊടിയോ പൊട്ടോ ഒരു കൊതുകോ ഈച്ചയോ ഒന്നും വരാതെ ഞാൻ നോക്കിക്കോളാം, പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും പെട്ടെന്ന് തന്നെ ശബ്ദം തിരിച്ചു കിട്ടും, എല്ലാം ഓക്കെ ആകും എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ തിരിയുന്ന സമയത്ത് തന്റെ കൈ തട്ടി അവിടെ ഇരുന്ന ഒരു കുഞ്ഞ് ചെടിച്ചട്ടി, അത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെതായിരുന്നു, പക്ഷെ അതിനകത്ത് കുറച്ച് മണ്ണും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അത് തന്റെ കൈ തട്ടി തറയെ വന്ന് വീണു. അപ്പൊ വീണ്ടും തുടച്ചെടുത്ത് മുഴുവൻ വീണ്ടും പൊടിയായി. അപ്പോൾ ശ്രുതി പറയുവാണ്, സാർ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇപ്പോൾ ക്ലീൻ ചെയ്യാം. വീണ്ടും ശ്രുതി അവിടെ എല്ലാം മുഴുവൻ ക്ലീൻ ചെയ്തു, തൂത്ത് തുടച്ചു, എന്നിട്ട് പോകുവാണ്. എന്നിട്ടും ശ്രുതിയുടെ മനസ്സിലൊരു സങ്കടം, എന്തൊക്കെ ചെയ്തിട്ടും അശ്വിൻ സാറിന് ഈ ഒരു ശബ്ദം തിരിച്ചു കിട്ടുന്നില്ലല്ലോ, തൂത്ത് തുടച്ചു, ചുക്കുകാപ്പി കൊടുത്തു, കഷായം കൊടുത്തു, എന്നിട്ട് ഒരു വ്യത്യാസവും തോന്നുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ്. ഇനി എന്ത് ചെയ്യും? ഇപ്പൊ ശ്രുതിയുടെ മനസ്സിലെ ശബ്ദം മുഴുവനായിട്ടൊന്നും പോയതായിരിക്കത്തില്ല. ഡോക്ടർ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴോ അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴോ ശബ്ദം തിരിച്ചു കിട്ടും എന്ന് തന്നെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പാവ ശ്രുതിക്ക് അറിയത്തില്ലല്ലോ അശ്വിൻ തന്നെയിട്ട് വട്ടം കറക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണ് തനിക്ക് ശബ്ദം തിരിച്ചു കിട്ടി എന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയത്തില്ല. അങ്ങനെ ശ്രുതി താഴെ പോയിട്ട് ഇനി അടുത്ത് എന്തെങ്കിലും ചൂടുവെള്ളം എന്തെങ്കിലും കൊടുക്കാൻ ആയിട്ടുള്ള പരിപാടിയിലാണ്. എങ്ങനെയെങ്കിലും അശ്വിന്റെ ശബ്ദം തിരിച്ചു കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇതിനിടയിൽ അശ്വിൻ അവിടെ താഴെ ചെടിച്ചട്ടിക്ക് ചെടിയിലെല്ലാം വെള്ളം ഒഴിക്കാനായിട്ട് പോയി. ചെടിയിൽ വെള്ളം ഒഴിക്കാൻ പോയതിന് തക്കത്തിന് അവിടെ ആരും റൂമിനകത്ത് ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയ ശ്യാമ് പതുങ്ങി പതുങ്ങി നേരെ വന്നിട്ട് നോക്കുമ്പോൾ റൂമിനകത്ത് ആരും ഇല്ല, അശ്വിനാണെങ്കിൽ പുറത്തുമാണ്. അപ്പോൾ ശ്യാമ പതുക്കെ വന്നിട്ട് ആ കബോർഡിന്റെ അകത്ത് മുഴുവൻ തിക്കി നോക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ഈ വക്കീൽ തന്ന പേപ്പർ എവിടെയാണ് എന്നാണ് ശ്യാമ് പരതി പരതി നോക്കുന്നത്. അങ്ങനെ കുറേ കബോർഡ് മുഴുവൻ അരിച്ചു പറക്കി നോക്കിയ സമയത്ത് ഒരു കീ കിട്ടി. അപ്പോൾ ഈ അലമാരയിലെ കബോർഡിന്റെ അകത്ത് എന്തായാലും അശ്വിൻ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും എന്ന് ശ്യാമിന് ഉറപ്പായി. അങ്ങനെ ആ കീ വെച്ച് പതുക്കെ തുറക്കാനായിട്ട് നോക്കി. പക്ഷെ കീ അത് ശരിയാവുന്നില്ല. കുറേ സമയം തുറന്ന് തുറന്ന് നോക്കുന്ന സമയത്താണ് ആരോ അകത്തേക്ക് വരുന്നതായിട്ട് ശ്യാമിന് തോന്നി. അപ്പോൾ ആരോ അകത്തേക്ക് വരുവാണ്, തന്നെ കണ്ടു കഴിഞ്ഞാൽ അതോടുകൂടി തന്റെ പ്ലാനുകളെല്ലാം പൊളിയുമെന്ന് മനസ്സിലാക്കിയ ശ്യാമ് പതുക്കെ ഓടി ഒളിച്ചു. പിന്നെ വന്നത് വേറെ ആരുമല്ല, പ്രീതിയാണ് വന്നത്. പ്രീതി അശ്വിൻ ചേട്ടന് ഈ ഒരു ചായ ചൂടോടെ കുറച്ച് ചായ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് കുടിച്ചാൽ വ്യത്യാസം തോന്നും എന്ന് പ്രീതിക്ക് തോന്നി. അങ്ങനെ അശ്വിൻ ചേട്ടാ എവിടെയാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ അവിടെ ആരും കാണാനില്ല. ബാൽക്കണിയിലുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ ബാൽക്കണിയിലോട്ട് പോയി. പ്രീതി ബാൽക്കണിയിലോട്ട് പോയ തക്കത്തിന് ശ്യാമിന് മനസ്സിലായി താൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും താൻ പിടിക്കപ്പെടും, ഇപ്പോ എന്തായാലും നോക്കണ്ട, പക്ഷേ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോ തപ്പിയെടുക്കാം എന്ന് വിചാരിച്ച് ശ്യാമ തന്റെ കയ്യിലുള്ള ആ ഒരു കീ കബോർഡിന്റെ അകത്തിട്ടിട്ട് നേരെ പുറത്തോട്ട് പോയി. പ്രീതി ആ ഒരു ബാൽക്കണിയിലും ചെന്ന് നോക്കിയപ്പോൾ അശ്വിൻ അവിടെ ഉണ്ടായിരുന്നു. ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അശ്വിന്റെ കയ്യിൽ ഈ ഒരു ചായ കൊണ്ടു കൊടുക്കുകയാണ്. അശ്വിൻ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കി കാണാനില്ലായിരുന്നു. എന്നാലും ചേട്ടൻ ഈ ചായ കുടിക്കും, കുഴപ്പമില്ല, അവിടെ വെച്ചേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ ആംഗ്യം കാണിച്ചു. ഏയ് അത് പറ്റത്തില്ല, ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ടയ്ക്ക് കുറച്ച് ഒരു ആശ്വാസം കിട്ടും, ചിലപ്പോൾ ശബ്ദം തിരിച്ചു വന്നാലോ. സാധാരണ ഈ ഒരു കഷായം കുടിച്ചു കഴിഞ്ഞാൽ ശബ്ദം തിരിച്ചു വരേണ്ടതാണ്, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല എന്ന് ഇങ്ങനെ പ്രീതി പറയുവാണ്. അശ്വിൻ ചായ സമാധാനത്തിൽ ചായ എടുത്ത് കുടിച്ചു. എന്തായാലും ചേട്ടാ വിഷമിക്കേണ്ട ആവശ്യമില്ല, കഷായം കുടിച്ചാൽ സാധാരണ ശബ്ദം വരും, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് 2 ദിവസത്തിനകത്ത് വെച്ച് ശരിയാക്കാം എന്ന് പറഞ്ഞ് പ്രീതി പോയി. അപ്പൊ അശ്വിന്റെ മനസ്സിൽ ആരും സത്യം അറിയരുത്, കുറച്ചു ദിവസം ഈ സത്യം എങ്ങനെ അറിയാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ആകാശ ഇവിടെ ശ്രുതിയെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് തനിക്ക് പറ്റും എന്ന് അശ്വിൻ മനസ്സിൽ വിചാരിച്ചു. അപ്പൊ ആർക്കും എന്നെ സംശയമില്ല, എനിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയിട്ടും ഞാൻ സംസാരിക്കാത്തതാണ് എന്നുള്ള സംശയം ആർക്കും ഇല്ല എന്ന് അശ്വിന് മനസ്സിലായി. അങ്ങനെ അശ്വിൻ പതുക്കെ സമാധാനത്തിൽ ചെടിയിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ പുറകിൽ വന്ന് ഇങ്ങനെ വരുന്നത് പോലെ അശ്വിന് ഫീൽ ചെയ്തു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരും ഇല്ല. വീണ്ടും അശ്വിൻ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ വീണ്ടും ആരോ വരുന്നത് പോലെ തോന്നി, പക്ഷെ ആരും ഇല്ല. വീണ്ടും അശ്വിൻ ചെടിക്ക് വെള്ളം ഒഴിക്കുവാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ പതുങ്ങി പതുങ്ങി വരുന്നത് പോലെ തോന്നി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോ നമ്മുടെ ശ്രുതി. അതും ശ്രുതി വെറുതെ അല്ല വന്നത്, കയ്യിലൊരു കത്തിയും ഒരു മൂർച്ചയുള്ള ഒരു കത്തിയും കൊണ്ടാണ് വന്നത്. അശ്വിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ശ്രുതിയുടെ ശ്രമം. അങ്ങനെ അശ്വിനെ കത്തിയൊക്കെ വീശി ശ്രുതി ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അശ്വിൻ പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പിറകിലോട്ട് ചാടി മാറിയൊക്കെ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ശ്രുതി ഉറക്കെ പറയുവാണ്, നിങ്ങൾക്ക് മനഃപൂർവ്വം ശബ്ദം വരാത്തതാണെന്നല്ലേ നിങ്ങൾ എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുന്നത്, പക്ഷെ എനിക്കറിയാം കഷായം തന്നു, എന്നിട്ട് റൂമിൽ മുഴുവൻ ക്ലീൻ ചെയ്തു, ചൂടുവെള്ളം തന്നു, ചായ തന്നു, ചുക്ക് കാപ്പി തന്നു, എന്ത് കുടിച്ചിട്ടും നിങ്ങൾക്ക് ശബ്ദം തിരിച്ചു വരുന്നില്ലല്ലേ? നിങ്ങൾ ആരെയാ പറ്റിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്? എന്നെയോ ശ്രുതികുമാരി ലക്ഷ്മിയെയോ നിങ്ങൾ പറ്റിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത് എന്നൊക്കെ അശ്വിന്റെ മുന്നിൽ കിടന്ന് ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ഈ ശബ്ദം കേട്ടിട്ട് മുത്തശ്ശിയും NKയും മനോരമയൊക്കെ കൂടി ചായ കുടിക്കുമായിരുന്നു. അപ്പൊ ഈ ശബ്ദം കേട്ടപ്പോൾ അയ്യോ അവിടെ എന്തോ പ്രശ്നമുണ്ട്, ശ്രുതിയല്ലേ അവിടെ കിടന്ന് കീറി വിളിക്കുന്നത്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അവർക്കൊപ്പം മോഹനും കൂടി അകത്തേക്ക് പോയി. അവിടേക്ക് പോയി എന്താ സംഭവം എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഓടി മുകളിലോട്ട് കയറിപ്പോയത്. വന്ന് നോക്കുമ്പോൾ ശ്രുതി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് അശ്വിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പെട്ടെന്ന് മനോരമയെ വന്ന് ശ്രുതിയെ കയറി പിടിച്ചു. പിന്നാലെ ശ്യാമും പ്രീതി എല്ലാവരും വന്നു. എന്നിട്ട് ശ്രുതിയെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. നിങ്ങൾ മനഃപൂർവ്വം ശബ്ദം വരാത്തതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുവാണല്ലേ, എനിക്കറിയാൻ പറ്റത്തില്ല എന്ന് നിങ്ങൾ വിചാരിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് അശ്വിൻ പറയുവാണ്, നീ എന്താ കാണിക്കുന്നത്, നിനക്ക് വട്ടായോ, നിനക്ക് എന്തെങ്കിലും പ്രാന്തുണ്ടോ, നീ എന്താ ഈ തോന്നിയാസമാണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെട്ടു. അപ്പൊ ശ്രുതി ഭയങ്കരമായിട്ട് കിടന്ന് തുള്ളിച്ചാടി. കണ്ടോ കണ്ടോ, എന്റെ ഈ ഒരൊറ്റ പ്രയോഗം കൊണ്ട് തിരിച്ചു വരാതിരുന്ന അശ്വിന്റെ ശബ്ദം തിരിച്ചു വരുന്നത് കണ്ടോ എന്ന് ശ്രുതി പെട്ടെന്ന് സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി തുള്ളിച്ചാടി. എന്നിട്ടാണ് ശ്രുതി പറയുന്നത്, എനിക്കറിയാം ഈ ഒരു വിദ്യ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അശ്വിന്റെ ശബ്ദം തിരിച്ചു വരും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഒരു സിനിമയിൽ കണ്ടതാണ്, ഒരിക്കലും ശബ്ദം തിരിച്ചു കിട്ടത്തില്ല എന്ന് വിചാരിച്ച ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഷോക്ക് കൊടുത്തപ്പോ അയാൾക്ക് ശബ്ദം തിരിച്ചു കിട്ടിയ ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ഓർമ്മയിൽ ഞാൻ ചെയ്തതാണ്. എനിക്ക് ഉറപ്പായിരുന്നു ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ഷോക്ക് കൊണ്ട് അശ്വിന്റെ ശബ്ദം തിരിച്ചു കിട്ടുമെന്ന്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. എല്ലാവരും ശ്രുതിയെ പുകഴ്ത്തി സംസാരിച്ചു. NK ആണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും നമ്മുടെ പ്രീതിയാണെങ്കിലും മോഹനാണെങ്കിലും എല്ലാവരും ശ്രുതിയെ പുകഴ്ത്തി സംസാരിച്ചപ്പോൾ അവിടെ ശ്രുതിയെ കുറ്റപ്പെടുത്തിയത് ഒരൊറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, മനോരമ. നിങ്ങൾ എന്ത് തോന്നിവാസമാണ് ഈ പറയുന്നത്? ശ്രുതി ഇങ്ങനെ കാണിച്ചപ്പോ, ഈ ഒരു തോന്നിവാസം കാണിച്ചപ്പോ അശ്വിന് ശബ്ദം തിരിച്ചു കിട്ടിയെന്നോ? ഇതൊരു മണ്ടത്തരമല്ലേ? അവൾ അശ്വിനെ കൊല്ലാൻ നോക്കിയതല്ലേ? അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും അവളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം പോലീസിനെ വിളിച്ചിട്ട് അവളെ പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ മനോരമ കുറ്റപ്പെടുത്തി. എന്നാൽ മുത്തശ്ശി ശ്രുതിയെ സപ്പോർട്ട് ചെയ്തു. അവൾ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് അവൾ വ്യക്തമാക്കിയതല്ലേ? അതുകൊണ്ട് ശ്രുതി, എനിക്കറിയാം നീ എന്ത് കാര്യം ചെയ്താലും അത് നല്ലതായിട്ട് അവസാനിക്കത്തുള്ളൂ എന്ന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ പ്രീതിയും പറയുവാണ്, പണ്ട് തൊട്ടേ അങ്ങനെയാണ്, ശ്രുതി എന്ത് ചെയ്യും എന്ന് ചെയ്താലും നമുക്ക് പെട്ടെന്ന് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷേ അവൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ആയിരിക്കും ശ്രുതി ഒരു കാര്യം ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന്റെ പിന്നില് ഒരു സത്യമുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പിന്നില് ഒരു കാരണമുണ്ട് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രീതിയാണെങ്കിലും എല്ലാവരും ശ്രുതിയെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ അശ്വിൻ ദേഷ്യപ്പെട്ട് പറയുവാണ്, നിങ്ങളൊക്കെ എന്ത് പൊട്ടത്തരമാണ് ഈ വിളിച്ചു പറയുന്നത്? എനിക്ക് 2 മണിക്കൂർ മുന്നേ ശബ്ദം തിരിച്ചു കിട്ടിയതാണ് ആ കഷായം കുടിച്ചപ്പോ മുതൽ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അശ്വിന് പെട്ടെന്ന് ഞെട്ടിപ്പോയി. ആര് സത്യം അറിയരുത് എന്ന് വിചാരിച്ചു അവരുടെ മുന്നിൽ ഞാൻ തന്നെയാണ് സത്യം വിളിച്ചു പറഞ്ഞത് എന്നുള്ളൊരു ഷോക്കായിരുന്നു. എന്നാൽ അശ്വിന്റെ ഈ ഒരു വാക്കുകൾ കേട്ടപ്പോൾ തന്നെ അശ്വിൻ ആ കഷായം കുടിച്ചപ്പോൾ മുതൽ എന്ന് മാത്രമേ പറയാനായിട്ട് പറ്റിയുള്ളൂ, ബാക്കി മുഴുവിപ്പിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴാണല്ലോ അശ്വിൻ പെട്ടെന്ന് താൻ എന്ത് സത്യമാണ് വിളിച്ചു പറയുന്നതെന്ന് തോന്നിയത്. താൻ ചെയ്ത കള്ളത്തരം വിളിച്ചു പറയുകയാണെന്നുള്ള ഒരു ഷോക്കായിരുന്നു. എന്നാൽ അശ്വിൻ പറഞ്ഞത് വെച്ചിട്ട് എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി. നേരത്തെ അശ്വിന് ശബ്ദം തിരിച്ചു കിട്ടിയെന്നോ, അശ്വിൻ എന്താ ഈ പറയുന്നത് എന്ന് പറയുന്ന അവിടെ വെച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും ശ്രുതിയോടും വീട്ടുകാരോടും അശ്വിൻ വലിയൊരു കള്ളമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ കള്ളത്തരം ഇപ്പോൾ അശ്വിൻ തന്നെ പൊളിച്ചടുക്കിയിരിക്കുവാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനിയിപ്പോൾ ശ്രുതിയെ പൊട്ടം കളിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ അശ്വിന് വേറെ എന്തെങ്കിലും പണി ശ്രുതി കൊടുക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.